നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അവധിക്കാല അധ്യാപക പരിശീലനങ്ങൾക്ക് മൂവാറ്റുപുഴയിൽ തുടക്കമായി. അധ്യാപക പരിശീലന ഒന്നാം ഘട്ട ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി നിർവഹിച്ചു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന 5 ദിവസത്തെ അവധിക്കാല അധ്യാപക പരിശീലനത്തിന് muvattupuzha ഉപജില്ലയിൽ തുടക്കമായി. LP, UP, high school അധ്യാപകർക്കുള്ള ഒന്നാം ഘട്ട പരിശീലനം saint Augustine's girls higher secondary സ്കൂളിൽ നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ അല്ലെങ്കിൽ സാറൊക്കെ പഠിക്കുന്ന സമയത്ത് 210 മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്ന ഒരു കൊച്ചിനുണ്ടാവുന്ന അറിവ് ഇപ്പോഴത്തെ ഫുൾ എ+ വാങ്ങിക്കുന്ന കുട്ടികൾക്കുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അത്രമാത്രം നമ്മളൊരു ഇതിലേക്ക് പോയി കഴിഞ്ഞു. ഫുൾ ഇടയില്ല, ഫുൾ എ+ പഠിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷെ എങ്കിലും അവർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നതിനുള്ള പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഈ അധ്യാപക പരിശീലനം വളരെ അത്യാവശ്യമാണ്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ സിനി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BPC Annie George, HM forum secretary M K Muhammad, BRC trainer Dimple Paulose എന്നിവർ പ്രസംഗിച്ചു. LP വിഭാഗം, UP വിഭാഗം, high school physics, chemistry, art education, physical education എന്നീ വിഭാഗങ്ങളിലെ അധ്യാപകർക്കാണ് സെന്റ് അഗസ്റ്റിൻസ് സ്കൂളിൽ പരിശീലനം നൽകുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.